പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് മാലിന്യമുക്ത ബ്ലോക്കായി പ്രഖ്യാപിച്ചു. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിലെ അകലക്കുന്നം, കിടങ്ങൂർ, എലിക്കുളം, മണർകാട്, പാമ്പാടി, കൂരോപ്പട, മീനടം, പള്ളിക്കത്തോട് പഞ്ചായത്തുകൾ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ച ശേഷമാണ് ബ്ലോക്ക് പഞ്ചായത്തിനെ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചത്. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ പാമ്പാടി ബ്ലോക്കിനെ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തുകളെയും മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്തുകളായി പ്രഖ്യാപിക്കുന്ന ദിവസമാണ് ഏപ്രിൽ മൂന്നാം തീയതി. നമ്മളിവിടെ നിങ്ങളുടെ ഏഹ്, അധ്യക്ഷ പറഞ്ഞതുപോലെ മാർച്ച് മുപ്പതാം തീയതി എല്ലാ ഗ്രാമപഞ്ചായത്തുകളെയും മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ രാധാകൃഷ്ണൻ സാർ സൂചിപ്പിച്ചു, നമ്മുടെ വരുന്ന തലമുറ ആരോഗ്യമുള്ള തലമുറയായി വളരണമെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ പരിസ്ഥിതി മാലിന്യമുക്തമായിരിക്കണം, നമ്മുടെ കുടിവെള്ളം മാലിന്യമുക്തമായിരിക്കണം. അപ്പോൾ അതിനുവേണ്ടി നാം ഇപ്പോൾ ഇവിടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട്
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയി മണിയങ്ങാട്ട് അധ്യക്ഷയായിരുന്നു. ചടങ്ങിൽ മാലിന്യമുക്ത രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച പഞ്ചായത്തിനും സ്ഥാപനങ്ങൾക്കുമുള്ള പുരസ്കാരവും വിതരണം ചെയ്തു. മികച്ച പഞ്ചായത്തായി അകലക്കുന്നം പഞ്ചായത്തിനെയും മികച്ച സർക്കാർ സ്ഥാപനമായി ആനിക്കാട് വില്ലേജ് ഓഫീസിനെയും മികച്ച സ്വകാര്യ സ്ഥാപനമായി സജീവനം റിഹാബിലിറ്റേഷൻ സെന്ററിനെയും മികച്ച വ്യാപാര സ്ഥാപനമായി മീനടം നെടുമ്പൊയ്കയിൽ സ്റ്റോഴ്സിനെയും മികച്ച റെസിഡൻസ് അസോസിയേഷനായി അകലക്കുന്നം പഞ്ചായത്തിലെ കാഞ്ഞിരമറ്റം റെസിഡൻസ് അസോസിയേഷനെയും മികച്ച ഹരിത വായനശാലയായി എലിക്കുളം പഞ്ചായത്തിലെ പനമറ്റം ദേശീയ വായനശാലയെയും മികച്ച പൊതുയിടമായി മണർകാട് പഞ്ചായത്തിലെ നാലുമണിക്കാറ്റിനെയും മികച്ച സി ഡി എസ് ആയി കിടങ്ങൂർ സി ഡി എസിനെയും മികച്ച ഹരിത ടൗണായി അകലക്കുന്നം പഞ്ചായത്തിലെ കാഞ്ഞിരമറ്റം ടൗണിനെയും മികച്ച ഹരിതകർമ്മസേനയായി പാമ്പാടി പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയെയും തെരഞ്ഞെടുത്തു. യോഗത്തിൽ block panchayat vice president M K Radhakrishnan സ്വാഗതവും ബ്ലോക്ക് സെക്രട്ടറി ജോമോൻ മാത്യു നന്ദിയും പറഞ്ഞു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അകലക്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ, വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം, എലിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മി ജേക്കബ്, കൂരോപ്പട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി മാത്യു, കിടങ്ങൂർ പഞ്ചായത്ത് president in charge P G Suresh, block panchayat വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയമ്മ എബ്രഹാം, ക്ഷേമകാര്യ standing committee chairman C M Mathew, block panchayat അംഗങ്ങളായ doctor Mercy John, Joby Jomy, T M George, Biju Thomas, block joint B D O Shinu George, KILA block coordinator V T Kurian, ശുചിത്വ mission പാമ്പാടി block resource person Harikumar Mattakkara തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Ettumanoor.